അസ്സലാമു അലൈക്കും. SHAAZ WORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് തലശ്ശേരി സ്പെഷ്യൽ മീൻ പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കിയാലോ ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി തിളക്കുന്ന വെള്ളത്തിൽ രണ്ട് മണിക്കൂർ അരി കുതിർത്ത് വെക്കാം. അരി കുതിർന്നു വരുന്നപ്പോഴേക്കും ഇതിൻ്റെ മസാല തയ്യാറാക്കാം. ഫിഷ് നന്നായി ക്ലീൻ ചെയ്ത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫിഷ് നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം. സവാള നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് തക്കാളി ആഡ് ചെയ്യാം.
പറയാൻ വിട്ടുപോയി ഫ്രണ്ട്സ്, ഇതിൻ്റെ കൂടെ പച്ചമുളക് ചേർക്കാൻ മറക്കല്ലേ. മസാല നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങയാണ്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം പെരുംജീരകവും ആഡ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. തേങ്ങയുടെ അരപ്പ് മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അല്പം വെള്ളവും ഒഴിച്ച് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത ഫിഷ് നമുക്ക് ആഡ് ചെയ്യാം. അല്പം ഗരം മസാലപ്പൊടിയും ഇട്ട് ചെറിയ ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി അരച്ചെടുക്കാം. ഇതിലേക്ക് അരിപ്പൊടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബോളാക്കി എടുത്ത് വാഴയിലയിൽ പരത്തിയെടുക്കാം. ഇതുപോലെ രണ്ട് ഇലയിൽ വേണം പരത്തിയെടുക്കാൻ. ഇതിനു മുകളിൽ മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ടിലയിലും മസാല ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഓ ഫ്രണ്ട്സ്, ഇതിന് കിഡിലൻ ടേസ്റ്റ് ആണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.